Hi guys, welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വേളി ടൂറിസ്റ്റ് വില്ലേജിലോട്ടാണ്. ഒത്തിരി നാളുകൊണ്ട് വരണമെന്ന് വിചാരിച്ചിരുന്ന സ്ഥലമായിരുന്നു, പക്ഷെ നടന്നില്ല. ഇന്ന് ദേ ഞങ്ങൾ വന്നപ്പോൾ കുറേ കുഞ്ഞു കുട്ടികളുണ്ട്. ഏതോ സ്കൂളിൽ നിന്ന് വന്നതാണ്. കുട്ടികളും അവരുടെ ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ഓടി ടിക്കറ്റ് എടുക്കാൻ പോയി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഇവിടെ നമുക്ക് അഡൽട്സിന് 20 റുപ്പീസും കൊച്ചു കുട്ടികൾക്ക് 5 രൂപയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഫാമിലി ആയിട്ടാണെങ്കിൽ 40 റുപ്പീസ് കൊടുത്താൽ മതി, 4 പേർക്ക് കയറാൻ പറ്റും. അങ്ങനെ ടിക്കറ്റും എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് പോയി. വേളി തടാകം അറബിക്കടലുമായി ചേരുന്ന സ്ഥലത്താണ് ഈ ടൂറിസ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ മനോഹരമായൊരു പിക്നിക് സ്പോട്ടാണ് ഇവിടം. ഉള്ളിൽ മനോഹരമായ ഗാർഡൻസ് ആണ്. ഗാർഡൻസ് മാത്രമല്ല, ബോട്ടിംഗ് ഉണ്ട്, ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട്, അതിനു ചുറ്റും ഒരുപാട് ഷോപ്സ് ഉണ്ട്. അതായത് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് ഇവിടം. പിന്നെ പലയിടത്തായി കുട്ടികൾക്കായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പാർക്കും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ നടന്നു തുടങ്ങി. പാർക്കും ഗാർഡൻസും ഒക്കെ കണ്ട് ഞങ്ങൾ ആ വേളി ടൂറിസ്റ്റ് വില്ലേജ് ഫുള്ളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഒരുപാട് ഇരിക്കാനുള്ള മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇത്രയും മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര ഒരു നല്ല അറ്റ്മോസ്ഫിയറാണ്. നല്ല കാറ്റൊക്കെ ആയിട്ട് ഇരിക്കാൻ പലയിടത്തായിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതാണ് വേളി തടാകം വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. അങ്ങനെ കുറേ നേരം കാറ്റൊക്കെ കൊണ്ട് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ദേ ഇത് കണ്ടോ, ഈ റെയിൽവേ ട്രാക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഉള്ളതാണ്. ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ സൗരോർജ്ജത്തിൽ ഓടുന്ന ഒരു ടോയ് ട്രെയിൻ ഉണ്ട് കുട്ടികൾക്കായിട്ടുള്ള. കുട്ടികൾക്കല്ല, വലിയവർക്കും കയറാം. അതിൽ ഒരാൾക്ക് 50 റുപ്പീസാണ് ചാർജ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു 2.5 കിലോമീറ്റർ പരിധിയിലാണ് ഈ ട്രെയിൻ ഓടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഈ ടൂറിസ്റ്റ് വില്ലേജ് ഫുള്ളൊന്ന് ചുറ്റി കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഇതേ ഇപ്പോൾ കണ്ടോ കുട്ടികളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഞങ്ങളും കയറിയായിരുന്നു, പക്ഷേ ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ടോയ് ട്രെയിനൊക്കെ കണ്ട് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇതുവഴി നേരെ നമ്മൾ നടന്നെത്തുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ടാണ്. ഈ ബ്രിഡ്ജിലൂടെ നമുക്ക് അപ്പുറത്ത് ബീച്ചിലോട്ട് എത്താൻ പറ്റും. ബ്രിഡ്ജ് കയറുമ്പോൾ അത്യാവശ്യം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ നന്നായിട്ടത് ഫ്ലോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടത് സൈഡിലൊക്കെ കാണുന്നില്ലേ, അത് നമ്മുടെ ടോയ് ട്രെയിനിൻ്റെ റെയിൽ ട്രാക്കാണ്. അപ്പോൾ ഞങ്ങൾ അതുവഴി നടന്ന് അപ്പുറത്തെ സൈഡിലോട്ടെത്തി. അവിടെ എത്തിയിട്ട് അവിടെ നിന്നാണ് ബീച്ചിലോട്ട് പോകുന്നത്. ഈ ഫസ്റ്റ് കാണുന്നത് ഒരു ഫിഷ് സ്പായാണ്. 60 റുപ്പീസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് സ്പായൊക്കെ ചെയ്യിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് ഷോപ്സൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ദേ ഈ കാണുന്നത് കണ്ടോ, ഇത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ X3237 എന്ന് പറയുന്ന ഫ്ലൈറ്റാണ്.
പിന്നെ നമ്മൾ നേരെ ഉള്ളിലോട്ട് പോയി. ഇവിടെ വേറെ കുറേ കൊച്ചു കൊച്ചു ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഗെയിംസിൻ്റെ ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചായ, സ്നാക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് നോക്കിയേ, ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലത്ത് എന്ത് കെയർലെസ്, എന്ത് മാനേജ് ചെയ്യാതെയാണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ കൂടെ മെയിൻറ്റെയിൻ ചെയ്താൽ അത്യാവശ്യം നല്ലൊരു സ്പോട്ടാണ് നമുക്കൊരു ഈവനിങ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ. അങ്ങനെ ഞങ്ങളിതേ ബീച്ചിലെത്തി. അത്യാവശ്യം നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിലിരുന്ന് ടൈം സ്പെൻഡ് ചെയ്ത ശേഷം ഇനി ഞങ്ങളിതേ തിരിച്ചു പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കാണ് ഇത് കണ്ടോ, ടൂറിസ്റ്റ് ഫെലിസിറ്റേഷൻ സെൻറ്റർ വേളി. അപ്പോൾ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ പോകാൻ ഇറങ്ങിയപ്പോഴും വേറെ വേറെ ബസ്സുകളും ബസ്സിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഒക്കെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, വിശാലമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പാർക്കിംഗ് ഫീസായിട്ട് അവർ 20 റുപ്പീസാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ വന്നിട്ടില്ല എങ്കിൽ ഒരു ദിവസം ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. Thanks for watching.